എൻ്റെ പൊന്നു പള്ളി
എന്റെ പൊന്നു പള്ളി.
മീനടിച്ചാണ്ടോ ഇവിടെ വന്നിട്ട് പറഞ്ഞു. ഇത് ഇല്ല ഇല്ലേ, ഇവിടെ വന്ന് പറഞ്ഞാൽ അടിച്ചാണക്കണ്ടത്. പച്ചു പാടത്തോട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കണം. നമ്മൾ കൃഷി നടക്കുന്ന പാടത്തോട്ട് നല്ല വെള്ളം അടിച്ച് കയറ്റുന്ന ഒരു ചെറിയൊരു പൈപ്പാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ മോട്ടർ നിറയുണ്ട്. ഈ വെള്ളം കുറേ അടിച്ച് പുറത്തോട്ടും കളയുന്നുണ്ടല്ലോ അങ്ങനെ. ഓക്കെ, നമുക്ക് എന്തായാലും ഫിഷിങ്ങിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വാഹൊക്കെ കാസ്റ്റ് ചെയ്യാനായിട്ട് വന്നതാണ്. ചേർമീൻ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ബൈക്ക് കാസ്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് നടന്നിരിക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ബുൾ ഫ്രോഗ് ഇട്ടിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ ഷെഫീക്ക് അവിടെ കാസ്റ്റിംഗ് തുടങ്ങി. ഇവിടെ വന്നതിന് ശേഷം തന്നെ ഷെഫീക്ക് ഒരു ചെയറിന് അടിച്ച് കയറ്റണം എന്നുള്ളൊരു ആകത്തോടെ ഷെഫീക്കാണ് നല്ല കാസ്റ്റിങ്ങിലാണ്. ഷെഫീക്കിൻ്റെ അതിൽ ബുൾ ഫ്രോഗ് തന്നെയാണ് ഉപയോഗിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിൻ്റെ ഗ്യാപ്പുകളിലൊക്കെയാണ് ഈ സാധനം സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തതിന് ശേഷം പതിയെ റിഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഗ്യാപ്പിൽ വരുമ്പോൾ ഇച്ചിരി സ്ലോ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് അടി കിട്ടുന്നത് ഇതിനകത്ത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മൂന്നെണ്ണം ഇവിടെ സ്ട്രൈക്ക് ചെയ്യണ സൗണ്ട് കേട്ടപ്പോൾ വന്നു കഴിഞ്ഞ് സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഷെഫീക്ക് കാസ്റ്റ് ചെയ്തിട്ടിരിക്കുവാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഫിഷിങ്ങിലൊക്കെ കിടക്കാം. നമുക്ക് എന്തായാലും ഫിഷിങ്ങിലൊക്കെ കിടക്കുകയാണ്. നമുക്ക് എന്തായാലും ചേർമീൻ അല്ലെങ്കിൽ വാഹയോ വരാലെന്തെങ്കിലും അടിക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. സ്ലിംഗ് ഷൂട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കരിമീത്തിനെ പിടിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഫിഷിങ്ങിലൊക്കെ കിടക്കുവാണ്. ഓക്കെ, ഇവിടെ നനക്കം കാണുന്നില്ല.
ആ.
പിന്നെ അടിച്ചാണ്
അടിച്ചാണ്.
ഉം ഉം ഉം. അടിച്ചല്ലോ.
അടിച്ചാണ്ടാവുന്നു സാധനം ഇതിനകത്തുണ്ട്.
ഉം ഉം. ആ വഴിക്ക് തന്നെ വലിച്ചു.
പായലിനകത്തൊക്കെ കയറിയിരിക്കുന്നത് ഇങ്ങനെ പോളയുടെ അകത്തൊക്കെ ഇരിക്കുന്ന സാധനം വന്ന് നിൽക്കണത്. ചെറുതായിട്ട് അനക്കം തെറ്റി കഴിയുമ്പോൾ എനിക്ക് ഇറങ്ങി വന്നതിനകത്ത് പായലിലുടക്കി പോണത്. ഉം സാധനം ഉണ്ട് ഇതിനകത്ത്.
എന്താ ഒറിജിനൽ? ഞാനും ഒച്ച കേട്ടെന്താണ് ചാടണ. ഏ അവിടെയൊക്കെ നടക്ക അനങ്ങണുണ്ട് കേട്ടോ, അരികിലൊക്കെ. അവിടെയൊക്കെ നടക്ക വെട്ടണുണ്ട്. എവിടെ? ഇതിനകത്താ?
വെള്ളമില്ല.
ആ വെള്ളം കുറെ കൃഷി നടക്കണ കാരണം വെള്ളം പറ്റിച്ചേക്കണല്ലേ. ഞാനത് അടിച്ചു വെച്ചാണ് കേട്ടേന്ന് പറഞ്ഞു.
അടിച്ചാണ്. ആ ദിയാ എൻ്റെ പൊന്നു പള്ളി, ആ ദിയാ എൻ്റെ പൊന്നു പള്ളി, മീനടിച്ചാണ്ടോ ഇവിടെ വന്നിട്ട് പറഞ്ഞു. ഇത് ഇല്ല ഇല്ലേ, ഇവിടെ വന്ന് പറഞ്ഞാൽ അടിച്ചാണക്കണ്ടത്. പച്ചു അടിച്ചടാ പട്ടേ പടക്കം സാധനം പേറി മോനെ, നമ്മുടെ സാധനം കയറി മോനെ. കിടിലൻ കിടിലൻ. അത് നീരെടുത്തിട്ട് താന്നതാണ് അരികിൽ വന്നിട്ട്. സാധനം എങ്ങനെയുണ്ട്? പൊളി പൊളി പൊളി. കൊടുത്ത് ഷൂട്ട് കൊടുത്ത് ഷൂട്ട് കൊടുത്തിട്ടുണ്ട്, ഷൂട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിച്ചാൽ മതി. അവനെ സ്ലിംഗ് ഷൂട്ട് അടിച്ചിട്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ സ്ട്രൈക്കിങ് കാര്യങ്ങളും. ആ ഞാൻ കാസ്റ്റ് ചെയ്ത സമയത്തേ അവിടെ നിന്ന് നീരെടുത്തിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ട് അടിക്കണ അരികിൽ വന്നിട്ട്. ആ ഒന്നര കെ ജിയുടെ നൈസ് ഒരു ഷോട്ട് സാധനം.
അടിപൊളി, സൂപ്പർ. കലക്കി കലക്കി.
പൊളി പൊളി. ഒന്നും പറയണ്ട, സ്ട്രൈക്കിന്റെ സൗണ്ട് കേട്ടില്ല അവന്റെ ടമ്മെന്ന് പറഞ്ഞ അടിച്ച്.
എത്ര നേ എത്ര നേരം കൊണ്ട് അവനിട്ട് എറിയണമെന്നറിയോ? അവനെ മുങ്ങി മുങ്ങി നടക്കുമായിരുന്നു. കറക്റ്റായിട്ട് പിടിച്ച് കണ്ടോ, നമ്മുടെ ചേർമീൻ അടിച്ചേക്കാണ്.
ചേറുമീൻ ഒന്നര കെ ജിയുടെ ചേറുമീൻ അടിപൊളി സാധനം.
ഒന്നര കിലോയ്ക്ക് മേളിലുണ്ട്. ഒന്നര അല്ല, രണ്ട് കിലോത്തിൻ്റെ അടുത്തുണ്ട് ഇത്.
ആ
ഒന്നര അല്ല, രണ്ട് കിലോത്തിൻ്റെ അടുത്തുണ്ട്. അടിപൊളി, സൂപ്പർ.
ഓക്കെ. അമ്മ നമ്മൾ കുറേ നേരമായി നമ്മൾ കാസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തൊന്ന് അടിച്ചാണ് കേട്ടാ.
എടാ എൻ്റെ മൊബൈലിൽ ഒരു വീഡിയോ എടുത്തേക്ക്.
ആക്കി ഷെഫിക്ക് നേരെ പൊക്കി പിടിച്ചു, വട്ടം പിടിച്ച് ഷെഫിക്ക്.
നിൽക്കട്ടെ നിൽക്കട്ടെ, ഈ ക്യാമറ എടുക്കട്ടെ.
ഓ ഒന്നും പറയാനില്ല, എന്താ
ആ റെഡിലിട്ട് ചെയ്താൽ മതി.
അടിപൊളി.
ഇന്ന് കാലത്ത് ചൂണ്ടയുടെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്കറിയാം ഇതിനെ കൊണ്ട് പോരുള്ളൂ എന്നുള്ളത്.
പിന്നെ അടിപൊളി സാധനമല്ല. ഞാൻ വീഡിയോ ആണോ ഇപ്പം ചെയ്തിട്ടിരിക്കണേ?
ആ നീ ആ റെഡിൽ നിൽക്കിയാ?
ആ റെഡിലേക്ക് വീഡിയോ ആണ്.
അപ്പോൾ റെക്കോർഡ് കാണിക്കല്ലേ?
ആ റെക്കോർഡുണ്ട്.
അത് മതി. കണ്ടാ നല്ല ഒന്നാം തരം
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ഒപ്പം നമ്മുടെ ചങ്ങാതിയാണ് ഷെഫീക്ക്. ഷെഫീക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് സ്പോട്ടിലേക്ക് ഇറങ്ങിയത് ഇന്ന്.
കണ്ടാ സാധനത്തിനെ കണ്ടാ?
പൊളി പൊളി.
രണ്ട് കിലോ ഉണ്ട്, രണ്ട് കിലോ കറക്റ്റ് കറക്റ്റ് രണ്ട് കിലോ ഉണ്ട് സാധനം.
ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മളെല്ലാവരും കാടിനകത്തെ കൂടിയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അതൊക്കെ നേരെയുണ്ട്, നല്ല കാടാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനുമായിട്ട് തിരിച്ച് പോരുവാണ്. നമ്മൾ ഫിഷിംഗ് സ്പോട്ടിൽ നിന്ന് നമ്മൾ നേരെ റിട്ടേൺ പോരുവാണ്. നമുക്ക് ഒരു ചേറിനടിച്ച് അപ്പോൾ ഷെഫീക്ക് അത് സഞ്ചിക്കത്താക്കി ചൂണ്ടൊക്കെ പിടിച്ച് നടന്നിട്ട് പോവുകയാണ്. പിന്നെ നമ്മൾ വന്ന ഏരിയ എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല കാടാണ്. അതിൻ്റെ ഉള്ളിലൂടെ കണ്ടു അത്യാവശ്യം ഹെവി കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോയേക്കണത്.
ഓക്കെ, നമ്മൾ സ്ലിംഗ് ഷൂട്ട് കയ്യിൽ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു പോരുന്നത്. കാരണം ഈ സൈഡിൽ ഒരു ചേറനും അതേപോലെ തന്നെ കരിമീനൊക്കെ തീ കാണുന്നത് ഗ്യാപ്പിലൊക്കെ കരിമീനൊക്കെ നിൽപ്പുണ്ട്. അതിന് രോഹുവിനൊക്കെ ഇടയ്ക്ക് ഓരോന്നെ കാണുന്നുണ്ട് കേട്ടോ. രോഹുവൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ പാന്ന് പോവാണ്. നമ്മൾ ഒന്ന് രണ്ടെണ്ണത്തിന് കണ്ടു, പക്ഷേ ഷൂട്ട് ചെയ്യാനുള്ള ടൈം നമുക്ക് കിട്ടിയില്ല. എന്നാലും ഷെഫീക്ക് ദേ മീനുമായിട്ട് മുമ്പേ നടന്നു പോവാണ്. എന്തായാലും നമുക്ക് നേരെ വണ്ടിയുടെ അടുത്തേക്ക് നമ്മൾ പോവാണ് കേട്ടോ. എന്തായാലും നമ്മളെ ഫിഷിങ് കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. എന്തായാലും ഈ ഫിഷിങ്ങിൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ചേറിനടിച്ചിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ചൂണ്ടൊക്കെ നമ്മൾ മടക്കി കയ്യിലെടുത്ത് നമുക്ക് കിട്ടിയ മീനുമായിട്ട് നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അവിടെ ചെന്നിട്ട് ബാക്കി ഷൂട്ട് നമ്മൾ അവിടെ ആയിരിക്കും. ഇനി കരിമീൻ നമ്മൾ സ്ലിംഗ് ഷൂട്ട് അടിക്കാനായിട്ട് പറ്റിയൊരു സ്പോട്ടിലേക്ക് നമ്മൾ പോകണം. കരിമീനും അതിൽ വാഹയും ചേർമീനൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്പോട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെയൊക്കെ വെള്ളത്തിനാകെ വെച്ചിട്ട് കളർ നോക്കിയിട്ടുണ്ട്. പാടത്തുനിന്ന് വെള്ളം ഇറക്കണ കാരണം ഇവിടെയൊക്കെ കൃഷി നടക്കണ കാരണം പാടത്തുനിന്ന് വെള്ളം ഇറക്കണ നല്ല കലക്ക വെള്ളമാണ്. പക്ഷെ ചേർന്നുണ്ട് ഇതിനകത്ത്, പക്ഷേ നമുക്ക് സ്ട്രൈക്കിങ് കുറവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അടുത്ത സ്പോട്ടിൽ പോയിട്ടുള്ള ഫിഷിംഗ് കാണാം നമുക്ക്. ഓക്കെ, ഇത് നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ നമ്മൾ ഫിഷ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് നല്ല അടിപൊളി ഒരു കാഴ്ച.
വെള്ളം കുടിക്കാതെ വെള്ളം കുടിച്ചപ്പോഴാണ് കണ്ടതെന്നുള്ളൂ.
ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഷെഫീക്ക് മേളിലോട്ട് നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. അതേ ഈ തെങ്ങിൻ്റെ മേളിൽ നല്ല ആറ്റിക്കൽ മറ്റേ കൂട് കൂട്ടി നല്ല അടിപൊളിയായിട്ട് നിൽക്കണ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നമ്മുടെ ക്യാമറയിൽ മാക്സിമം നമ്മുടെ മാക്സിമം നമ്മൾ സൂം ചെയ്ത് നമ്മൾ വെച്ചേക്കുവാണ്.
അത് ക്യാമറ സൂം ചെയ്യാം, കുറച്ചുകൂടി സൂം ചെയ്യും. ഇല്ല, കുറച്ചുകൂടി സൂം ചെയ്ത് എല്ലാവർക്കും കൂടി കിട്ടിയില്ല. ഇപ്പുറത്തെ കൊമ്പ
ഈ കൊമ്പിനകത്ത് കൂട്ടിനകത്ത് കിളി ഇരിപ്പുണ്ട്. കിളീനെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല.
ആ
നമുക്കിനി അത്യാവശ്യം നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ.
എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കാം.
അതിനകത്തൊരു കിളിയുണ്ട്. ഇപ്പുറത്ത് പോലൊക്കെ ഇതേ കൂട് ഇങ്ങനെ കിടന്ന് തൂങ്ങി കിടന്ന് ആടുവാണ് കിളി.
ഒരെണ്ണത്തിനേ കിളിയുള്ളൂ, അതാ ഇവിടെ കളിച്ചോണ്ടിരിക്കുക.
ഇപ്പുറത്തൊക്കെ അതെ അതാ ഒരു കൂട്ടിൽ കിളി കറക്റ്റായിട്ട് ഇരിക്കണം. നമുക്ക് ലൈവായിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്നോട് വെള്ളം കുടിക്കാൻ പറഞ്ഞു ഷെഫീക്ക് പറഞ്ഞു. ഞാൻ മേലെ തല പോയാലായിട്ട് വെക്കുമ്പോഴാണ് ഇത് കാഴ്ച കാണാൻ കേട്ടോ. ഇത്ര നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് പോയെങ്കിലും ഈ ഒരു സംഭവം കണ്ടു. നല്ല ഹൈറ്റിലാണ്, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. എങ്കിലും നമ്മൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വാഹയും മറ്റേ മണൽ വാഹേനൊക്കെ അടിച്ച ആ ജസ്റ്റ് സ്പോട്ടിൽ തന്നെ നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, ചച്ചു താന്ന് കളഞ്ഞ്.
എവിടെ
മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഊഹ് ആ ഉണ്ട് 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 ഉണ്ടടാ ഉണ്ടടാ സാധനമുണ്ട്. ചിമിട്ട് കരിമീനായിരുന്നത്. Heavy heavy. നമ്മുടെ വിടറിൻ്റെ ഡാർട്ടാണ് ഇട്ടേച്ചടിച്ച്. അത് കാരണം നല്ലോണം കൊണ്ടിട്ടുണ്ടെങ്കിൽ സാധനമുണ്ട്.
കിട്ടിയാ?
കൊണ്ടിട്ടുണ്ട് സാധനത്തിനുണ്ട്. ഉണ്ട് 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 മീനുണ്ട്. പോയിട്ടില്ല പോയിട്ടില്ല. കരിമീനാ കരിമീൻ. അടിപൊളി. ഇതേ നൈസ് സാധനം കയറി കണ്ട. അപ്പോ സൂപ്പർ സാധനത്തിന് കിട്ടിയാണ്.
ആടി സൂപ്പർ, പൊളിച്ച്.
ഇത് ഷോ ചെയ്തേന് ആ പാ പായൽ വന്നിട്ടേ അടിപൊളി.
നിനക്ക് പാലാണ്
നല്ല വലിയ കരിമീനല്ല.
പിന്നെ അത്യാവശ്യം സൈസാണ്.
ഹെഡ് മൗണ്ടിൽ നിന്ന് ഞാൻ ക്യാമറ ഒന്ന് എടുത്തേക്കട്ടെ.
അടി സൂപ്പർ.
ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ഉണ്ടല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അടിപൊളി. അതൊരു മൂന്ന് കരിമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കരിമീൻ നിന്ന് അവനെ വലുതിനെ നോക്കി അടിച്ച. അവരെ സംസ്ഥാന സമ്മേളനം വരുന്നു, അതിൽ വലിയവനെ നോക്കി അടിച്ച്. അയ്യോ ഒന്നും പറയാനില്ല, താനും ഹെവി ഷോട്ട്. അല്ല ക്ലിയർ സ്പോട്ടിൽ തന്നെ കയറിയാക്കണേ അല്ലേ? ഓക്കെ, നമുക്ക് ഡാർട്ട് ഊരിട്ട് എടുക്കാം അവനെ. ഓക്കെ,
ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നു.
ആ ഞാൻ വരാം ഞാൻ വരാം. ഓക്കെ. അപ്പോൾ കേസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് നമുക്ക് ആകെ ഒരു വലിയ കരിമീൻ, ഒരു ചെറിയ കരിമീൻ, ഒരു ചേർമീനോട് അടിച്ചേക്കണം. അപ്പോൾ നമ്മളിത് ഫിഷിങ് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡിൽ വന്ന് നിൽക്കുവാണ്. എന്നാലും നമ്മൾ പാക്കിങ് ചെയ്ത് നേരെ കയറുവാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ രണ്ട് അച്ഛന്മാരിവിടെ ഉണ്ട്. അവർ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചങ്ങനെ ഇരിക്കുമായിരുന്നു. ഓക്കെ ഷെഫീക്ക്, അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാമല്ലോ. ഓക്കെ.
Okay okay okay.
ആ ടീംസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫിഷിങ് നിർത്തണം. കാരണം നമുക്ക് സ്ലിംഗ് ഷൂട്ട് അടിച്ചിട്ട് ആകെ രണ്ട് കരിമീനാണ് കിട്ടിയത്. അതിൽ ഒരെണ്ണം ഷൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരെണ്ണം നമുക്ക് ഷൂട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതേ കാസ്റ്റിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ നടന്ന് വാഹനം അടിക്കാൻ നടന്നിട്ട് വാഹനം ചേറി മീനൊന്നും നമുക്ക് ഒരെണ്ണം കിട്ടിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഷെഫീക്കും ഞാനും കൂടെ ഇപ്പം ഷൂട്ട് കഴിഞ്ഞ് അങ്ങനെ ലാസ്റ്റ് വന്ന് നിൽക്കുവാണ്. ഇനി നേരെ പാക്ക് ചെയ്യുക, വണ്ടിക്ക് കയറുക, അത്രയുള്ള നമ്മുടെ പരിപാടി. അപ്പോൾ എന്തായാലും അല്ലേ, ഇനി പാക്ക് ചെയ്താൽ നമ്മൾ വിടുക നേരെ.
അതെ
അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ കിട്ടിയാണ് ഒരു കരിമീനും ഒരു വാഹ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അല്ലേ.
അതെ,
അപ്പോൾ എന്തായാലും കണ്ടിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ചെയ്യുക നിങ്ങൾ. എന്തായാലും നെക്സ്റ്റ് ഞങ്ങളൊരു അടിപൊളി ഷൂട്ടൊക്കെ ഇട്ട് നമ്മളിനി അടിപൊളി നല്ല ഫിഷിംഗ് ഒക്കെ ഇട്ട് ഇനി വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും വീണ്ടും കാണാം.
ഓക്കെ,
ശുഭദിനം, ബൈ ബൈ.
Bye bye.